ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഒലിവ് ഓയിലിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ സ്കിൻ കെയറിലും ഹെയർ കെയറിലൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഓയിലാണ് olive oil. olive oil വിദേശി ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാർക്കും അതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. olive oil fully വിദേശിയാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തൊക്കെ മെഡിറ്ററേനിയൻ കുക്കിംഗ് രീതിക്ക് വേണ്ടിയിട്ടാണ് olive oil കൂടുതലും യൂസ് ചെയ്യുന്നത്. വേൾഡിലെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഓയിൽസിൽ പെടുന്ന ഒന്നാണ് നമ്മുടെ olive oil. ഇത് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് വെർജിൻ ഒലിവ് ഓയിലും എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലും. ഇതിൽ മോണോസാച്ചുറേറ്റഡും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളം ഉണ്ട്. Extra virgin olive oil fatty acids ഒക്കെ കുറവായിരിക്കും. ഇതിൻ്റെ കളർ വരുന്നത് ലൈറ്റ് ഗ്രീൻ കളറായിരിക്കും. വെർജിൻ ഒലിവ് ഓയിലിൽ ലൈറ്റ് യെല്ലോ കളറായിരിക്കും ഉണ്ടാകുക. ഒലിവ് ഓയിലിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ vitamin E, vitamin K, D, A, oleic acid ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചുളിവ് കുറക്കാൻ വേണ്ടിയിട്ട്, ബ്ലാക്ക് ഹെഡ്സ് മാറാൻ, വൈറ്റ് ഹെഡ്സ് കുറക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, പിമ്പിൾസ് കുറക്കാൻ ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇന്ന് അധികം ആൾക്കാർക്കുണ്ടാകുന്നൊരു വലിയൊരു പ്രോബ്ലമാണ് പിഗ്മെൻറ്റേഷൻ കൊണ്ടുണ്ടാകുന്ന ഡാർക്ക് ലിപ്പ്, അതുപോലെ തന്നെ ഡ്രൈനെസ് കൊണ്ട് ചുണ്ട് പൊട്ടിപ്പോകുന്നൊരു സിറ്റുവേഷൻ. ഇതിന് ഏറ്റവും നല്ലത് ഒലിവ് ഓയിലിൻ്റെ ലിപ് സ്ക്രബാണ്. ഇതിന് വേണ്ടത് കുറച്ച് ഒലിവ് ഓയിലും തേനും ബ്രൗൺ ഷുഗറാണ്. മൂന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മളെ ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്യുക. ശേഷം ചെറിയൊരു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ഡെയിലി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പലർക്കും ഐലാഷസ്, അതായത് കൺപീലി കട്ടിയുണ്ടാവില്ല, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. ഈ ഒരു പ്രോബ്ലത്തിന് നല്ലതാണ് ഒലിവ് ഓയിൽ. ഒഴിഞ്ഞൊരു മസ്കാരയുടെ ട്യൂബ് ഉണ്ടെങ്കിൽ അത് കഴുകി ഉണക്കി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം നൈറ്റ് എപ്പോഴും നിങ്ങൾ കിടക്കുന്നതിന് കുറച്ച് മുന്നേ നമ്മുടെ കൺപീലിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കൺപീലി നല്ല കട്ടിയിൽ തന്നെ വളരും. ആൻറ്റി ഏജിങ് ഇല്ലാതാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണ് ഒലിവ് ഓയിൽ. നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടുന്നതിൻ്റെ കൂടെ കൊളാജിൻ്റെ ഉൽപ്പാദനത്തിന് കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒലിവ് ഓയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽ ഇല്ലാതാക്കും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്ന്, നേർത്ത വരകൾ, ചുളിവുകൾ ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇല്ലാതാക്കും. പിമ്പിൾസ് കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൽ എക്സ്പെഷ്യലി ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് ആയിരിക്കാം. Olive oil anti bacterial benefits ഉള്ളതുകൊണ്ട് തന്നെ പിമ്പിൾസ് വരാൻ സാധ്യതയുള്ളവർക്കും പിമ്പിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഏറ്റവും നല്ലതാണ്. ഇനി പിമ്പിൾസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാക്കാണ്. അതിന് കുറച്ച് ഒലിവ് ഓയിലും കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക. എന്നിട്ട് രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മുഖക്കുരു ഉള്ളവർക്കും അതുപോലെ തന്നെ മുഖക്കുരു വന്നുപോയ പാടുള്ളവർക്കൊക്കെ ഇത് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന അലർജിക് എക്സിമ, മറ്റ് ഇൻഫെക്ഷനൊക്കെ മാറാനും നല്ലതാണ്. അധികം ആൾക്കാരുടെയും കണ്ണിന് ചുറ്റും കറുപ്പും അതുപോലെ തന്നെ പഫ്നെസ്സൊക്കെ ഉണ്ടാവാറുണ്ട്, അതായത് വീക്കം. ഈ ഒരു പ്രോബ്ലംസ് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡെയിലി നൈറ്റ് കിടക്കുന്നതിന് കുറച്ച് മുന്നേ കണ്ണിന് ചുറ്റും ഒലിവ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം സോഫ്റ്റായിട്ട് ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും തടിപ്പും ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അടുത്തൊരു പോയിന്റ് ക്ലെൻസിങ് ആണ്. നമ്മളെ സ്കിന്നിനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ പുരട്ടുന്ന ഒരു രീതി ഇപ്പോൾ അധികം ആൾക്കാരും യൂസ് ചെയ്യാറുണ്ട്. കടകളിൽ നിന്ന് വാങ്ങുന്ന ക്ലെൻസറിന് പകരമായിട്ട് ഒലിവ് ഓയിൽ അപ്ലൈ ചെയ്യാം. ഇത് ഏത് സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം.
അടുത്തൊരു പോയിന്റ് വന്നിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ബ്ലാക്ക് ഹെഡ്സ് മാറാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ നല്ലതാണ്. ഇതിന് കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് നിങ്ങൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നല്ല രീതിയിൽ ചൂടാക്കിയ ശേഷം മുഖത്ത് നല്ല രീതിയിൽ ആവി പിടിക്കുക. ഇങ്ങനെ പിടിക്കുന്നത് കൊണ്ട് ബ്ലാക്ക് ഹെഡ്സ് മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മളെ പോഴ്സ് ക്ലീൻ ചെയ്യാനും ഫേസ് ക്ലീൻ ചെയ്യാനൊക്കെ നല്ലതാണ്. ഒലിവ് ഓയിൽ നല്ലൊരു ബോഡി മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. കുളി കഴിഞ്ഞ് വന്ന പാടെ നിങ്ങൾ കുറച്ച് ഒലിവ് ഓയിൽ എടുത്ത് അപ്ലൈ ചെയ്യാം. ഇത് സ്കിൻ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള പോഴ്സിലെ സെബം ഉൽപ്പാദനം നിയന്ത്രിക്കും. നമ്മുടെ സ്കിന്നിലെ ഓവർ ഓയിൽസും ഇല്ലാതാക്കും. ഒലിവ് ഓയിൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് മൂന്ന് table spoon olive oil light ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകൾ മാറും. മാത്രമല്ല നമ്മുടെ ഒലിവ് ഓയിൽ മേക്കപ്പ് റിമൂവറായും യൂസ് ചെയ്യുക. പെൺകുട്ടികളെ അധികം ആൾക്കാരും നഖം വളർത്താൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എന്നാൽ വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് നഖം ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്നു, അതുപോലെ തന്നെ ഒരു യെല്ലോയിഷ് കളറായിട്ടുള്ള നഖം. ഇത് മാറാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ നല്ലതാണ്. നഖത്തിൻ്റെ ക്യൂട്ടിക്കിൾ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിന് നിങ്ങൾ നൈറ്റ് ഉറങ്ങുന്നതിന് കുറച്ച് മുന്നേ ഒലിവ് ഓയിൽ നഖങ്ങളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ കട്ടി ഉണ്ടാവാനും അതുപോലെ തന്നെ ആ യെല്ലോയിഷ് കളർ മാറാനും ഹെൽപ്പ് ചെയ്യും. കഷണ്ടി ഉള്ളവർക്കൊക്കെ നല്ല രീതിയിൽ ബേബി ഹെയർസ് വരാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ നല്ലതാണ്. ഇതിന് നിങ്ങൾ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും രണ്ട് മൂന്ന് തുള്ളി ആപ്പിൾ സിഡർ വിനെഗറും കൂടി ഒഴിക്കുക. എന്നിട്ട് രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ആ കഷണ്ടിയുള്ള ഭാഗത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം മസാജ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് സാധാരണ മൈൽഡ് ഷാമ്പൂ ഇട്ട് തല കഴുകുക. ഒലിവ് ഓയിൽ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയെ സ്ട്രോങ് ആക്കാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും താരൻ മാറാനും സ്പ്ലിറ്റൻസ് മാറാനും പേൻ ശല്യം മാറാനും ഒക്കെ നല്ലതാണ്. ഡ്രൈ ഹെയർ ഉള്ളവർക്ക് ഒലിവ് ഓയിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുടിയെ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പൊല്യൂഷൻ കൊണ്ടും ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥ കൊണ്ടൊക്കെ ഹെയർ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാം. ഒലിവ് ഓയിൽ നമ്മുടെ മുടിക്ക് മോയ്സ്ചറൈസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്താൽ ഫ്രിസി ഹെയർ മാറ്റാനും സിൽക്കി ഹെയർ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ കുറച്ചുകൂടി കറുപ്പുണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. ചെറിയ ചൂടാക്കിയിട്ട് മാത്രം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഡ്രൈ ഹെയറും അതുപോലെ തന്നെ ഡാമേജസ് ഹെയറൊക്കെ താരൻ പെട്ടെന്ന് കൂടാൻ ചാൻസ് ഉണ്ടാക്കുന്നതാണ്. താരൻ ഉണ്ടായാലോ ഫേസിൽ ഫുൾ മുഖക്കുരുവും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. താരൻ മാറാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ വെച്ചിട്ട് നല്ലൊരു പാക്ക് ഉണ്ടാക്കാം. ഇതിന് മൂന്ന് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും ഒരു ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീരും, നാരങ്ങയുടെ നീരില്ലാന്നുണ്ടെങ്കിൽ തൈരാണേലും കുഴപ്പമില്ല. ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ സ്കാൽപ്പിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മസാജ് ചെയ്തിട്ട് മുടി കെട്ടി വെക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മൈൽഡ് ഷാമ്പു വെച്ച് തല കഴുകുക. ഇത് വീക്കിലി ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്യുന്നതുകൊണ്ട് താരൻ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. സ്പ്ലിറ്റൻസ് ഉള്ളവർക്ക് ബെസ്റ്റ് സൊല്യൂഷനാണ് olive oil. ഡാമേജ് ഹെയർസ് കൂടുന്ന സമയത്ത് സ്പ്ലിറ്റൻസും കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ കുളിച്ച് വന്നതിന് ശേഷമോ കുറച്ച് ഒലിവ് ഓയിൽ എടുത്ത് മുടിയുടെ അറ്റത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഓയിൽ ലൈറ്റ് തിന്നായതുകൊണ്ട് ഒട്ടിപ്പിടിക്കുന്നത് പേടിക്കണ്ട. ഹെയർ ഫോൾ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ബെസ്റ്റ് ഓയിലാണ് ഒലിവ് ഓയിൽ. ഇതിന് നല്ലൊരു മാസ്ക് നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടത് അലോവേരയും ഒലിവ് ഓയിലുമാണ്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എമൗണ്ടിൽ എടുക്കുക. അതിനുശേഷം രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് വീക്കിലി ചെയ്യുന്നതുകൊണ്ട് ഹെയർ ഫോൾ കുറക്കുക മാത്രമല്ല, ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും നമ്മുടെ സിൽക്കി ഹെയർ ആവാനും നര മാറാനും അതുപോലെ തന്നെ പേൻ ശല്യം മാറാനും ഒക്കെ ഒലിവ് ഓയിൽ നല്ലതാണ്, ഹെൽപ്പ് ചെയ്യും. ഉപ്പൂറ്റി വിണ്ടുകീറൽ അതൊരു ചെറിയ പ്രോബ്ലം ആണേലും ഐഡൻറ്റിറ്റീൻ്റെ കാര്യത്തിൽ അത് വലിയൊരു പ്രോബ്ലം ആണല്ലേ. ഇത് മാറാൻ നല്ലൊരു സൊല്യൂഷനാണ് ഒലിവ് ഓയിൽ. ഇതിന് വേണ്ടത് കുറച്ച് ചെറിയ ചൂടുവെള്ളവും അതുപോലെ തന്നെ നാരങ്ങയുടെ നീരും കുറച്ച് ഒലിവ് ഓയിലുമാണ്. ഇത് മൂന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വിണ്ട് കീറിയ ഭാഗത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സോക്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് കിടക്കാം. ഇത് ഡെയിലി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉപ്പൂറ്റി വിണ്ട് കീറലൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഒലിവ് ഓയിൽ കൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും അതുപോലെ തന്നെ skin care and hair care benefits ഒക്കെ ഉണ്ട്. അത് പകുതിയും നമ്മളറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.